പശ്ചിമബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിക്കെതിരെ രൂക്ഷ വിമർശനവുമായി കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ. സംസ്ഥാനത്ത് മുസ്ലിം മതപണ്ഡിതർക്ക് സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കുമ്പോൾ ക്ഷേത്ര പൂജാരിമാർക്കും ക്ഷേത്രപാലകർക്കും യാതൊന്നും ലഭിക്കുന്നില്ലെന്ന് അമിത് ഷാ കുറ്റപ്പെടുത്തി. പശ്ചിമബംഗാളിലെ നോർത്ത്-24 പർഗാനാസിൽ തിരഞ്ഞെടുപ്പ് റാലിയെ അഭിസംബോധന ചെയ്യുകയായിരുന്നു അദ്ദേഹം.
भाई और बहनों, मैं आपको कहकर जाता हूं, कमल के निशान पर बटन दबाओ, अरुण पोल को दबाओ, बंगाल से घुसपैठियों को चुन चुन कर हम निकालेंगे, चुन चुन कर। भाइयों बहनों, ये ममता बनर्जी ने घुसपैठिए को खुली छूट दी। बांग्लादेश से आते हैं, रोहिंग्या से आते हैं, उनको रोकना चाहिए या नहीं रोकना चाहिए? अरे जोर से बोलो, रोकना चाहिए या नहीं रोकना चाहिए?
ദുർഗാപൂജയും കാളിപൂജയും നടക്കുന്ന സന്ദർഭങ്ങളിൽ സംസ്ഥാനത്ത് നിരവധി തടസ്സങ്ങളാണ് വിശ്വാസികൾ നേരിടുന്നത്.
ममता दीदी रोक सकती है क्या? वो क्यों रोकेगी?
പൗരത്വ നിയമത്തിൽ തെറ്റായ കാര്യങ്ങളാണ് സംസ്ഥാന സർക്കാർ പ്രചരിപ്പിക്കുന്നതെന്നും അമിത് ഷാ കുറ്റപ്പെടുത്തി.
उनकी तो भला वोट बैंक ही वो घुसपैठिए है।